ഹലോ മച്ചന്മാർ, ഇന്നൊരു ചലഞ്ച് ആട്ടോ. കുപ്പി തുറന്നാൽ 100 രൂപ.
കുടിക്കാനാണെങ്കിൽ തൊള്ളയിട്ട് തരാം.
ഓക്കെ,
കുപ്പി തുറന്നാൽ 100 രൂപ, തുറക്കുന്ന 100 രൂപ. കുപ്പി തുറന്നാൽ 100 രൂപ. കൈ കൊണ്ട് തുറക്കാൻ പറ്റില്ലേ?
കൈ കൊണ്ട് തുറക്കാവുള്ളൂ, ഒരാളെ പിടിക്കാവുള്ളൂ.
കൈ കൊണ്ട് എഡിറ്റിംഗ് സ്കിൽ എടുക്ക്, എഡിറ്റിംഗ് സ്കിൽ എടു.
ആ പോട്ടെ ഇങ്ങോട്ട്. ആ കൈ അടിച്ചു കൊടുക്ക, അടിക്ക, തുറക്ക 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 തുറക്കടാ. പറ്റില്ല. അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആൾ. ആ ആ അതാ അതാ തുറക്കുന്നു. ആ പിടിക്കോ. ഏയ് ഏയ്.
ട്രൈ ചെയ്യാത്തവർക്ക് ട്രൈ ചെയ്ത് നോക്കാവേ.
ആരെ വെള്ളം വിളിച്ചോണ്ട് പോരെ. നിങ്ങളുടെ കൂട്ടത്തിലുള്ള 10ാം ക്ലാസ്.
കുപ്പി തുറന്നാൽ 100 രൂപ.
അടുത്ത് നിൽക്ക്, അടുത്ത് നിൽക്ക്. ഒന്ന് വന്ന് മാറിക്കോ, ഒന്ന് മാറിക്കോ, ഒന്ന് മാറിക്കോ.
പറ്റും.
പറ്റും. ആ അടിക്കേ. ഇല്ല. ആ അടിപൊളി. പറ്റില്ല. തുറന്നോ? ആ ഇല്ല ഇല്ല, കൈ മാത്രം ഉപയോഗിക്കുക.
വേണമെങ്കിൽ ഫ്രണ്ടിലോട്ട് കയറി.
പറ്റുമോ? എടാ മാറി നിൽക്കടാ, എടാ ഫ്രണ്ടിൽ മാറ്.
ലാസ്റ്റ് നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ എല്ലാവർക്കും
10ാം ക്ലാസ് വരെയുള്ള ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം കേട്ടോ. എടാ അച്ഛൻ നീ ആയിട്ട് പറയപ്പോ പറ്റുമോ? ഇല്ല. അടുത്ത ആൾ, അടുത്ത ആൾ. ആ വേറെ ഒന്നും ഉപയോഗിക്കരുത്, കൈ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഏയ് ഞാൻ വിളിക്കാം. നീ അടുത്ത് നിന്ന്, നീ അടുത്ത് നിന്ന്.
കുഞ്ചിത്തണ്ണി സ്കൂളിലെ പിള്ളേരാട്ടോ. അപ്പം ആർക്കാ ശക്തിയുള്ള നോക്കാവേ.
ഇല്ല പോരാ, കുറച്ചും കൂടെ പുഷപ്പ് എടുക്കണം. ഒരു 10 പുഷപ്പൊക്കെ അടിക്ക്.
തന്ത്രപരമായ കളി.
ഇങ്ങോട്ടാ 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 ഇങ്ങോട്ടാ. ഏ
കുപ്പി തുറന്നാൽ 100 രൂപ.
ഇല്ല, അമ്മ തോറ്റു തോറ്റു പിന്മാറി മടിച്ചു. അതേ ഇരിക്കും.
അജീഷ്, അജീഷ് on the rock. Ajeesh തുറന്നോടാ. സാറിന് അടുത്ത ആൾക്ക് കൊടുക്കാം, അടുത്ത പ്രാവശ്യം പിടിക്കാം.
പോയി.
തുറക്ക് തുറക്കണം, തുറന്നു.
പല ടെക്നിക്കലുമായിട്ട് വന്നിട്ടുണ്ട്. നീ എന്നടാ അത്? ഞാൻ തുറക്കും, ഞാൻ തുറക്കും. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് മറ്റുള്ളവർക്ക് 100 രൂപ ഇങ്ങോട്ട് ഞാനല്ലോ പോകേണ്ടത്, നിങ്ങൾക്ക് തരാൻ വേണ്ടിയല്ലേ. ആ ആ തുറന്നാ കാണിക്കാൻ പറ്റും. അങ്ങനെ അടിക്കാൻ പറ്റില്ല.
പറ്റില്ല.
പശ വെച്ചേക്കുന്നതാണോ? ഇല്ലെന്ന് പറയാനൊന്നുമില്ല. 100 രൂപ കൊടുക്കാൻ പറ്റുമല്ലോ. അത് പറയല്ല, അത് പറയല. ഇല്ല. ഓയ്
HSS ചേട്ടന്മാരോട് ചോദിക്കാം.
എന്തിയെ?
അവരോട് ചോദിക്കാം.
ആ,
അവർക്ക് പറ്റുമോ?
അത് ടീച്ചറിന് പറയാ. ആർക്ക് ആർക്ക് വല്ലതും പറ്റും? പിടിക്ക്. 100 രൂപ, 100 രൂപ, 100 രൂപ കിട്ടും. പറ്റുമോ? ആ,
ആ.
ഇല്ല, കൈ കൊണ്ട് മാത്രം.
കൈ വെച്ച് മാത്രം.
കാരണം ഇവിടുത്തെ ചേട്ടായിമാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
100 രൂപ അപ്പൊ തന്നെ തരും. അച്ചു 100 എടുത്ത് കാണിച്ചേ.
100 രൂപ, 100 രൂപ തരും, പറ്റിക്കാന്നല്ല കേട്ടോ.
നമ്മളറിയ ആ
പിന്നല്ല പവർ.
നമ്മുടെ അമ്മൂന്റെ ക്ലാസ്സിലെ പിള്ളേരാണ് കേട്ടോ. ഇന്ന് തകർക്കും, തകർക്കും, തകർക്കും. പാറ്റും, പാറ്റും. അടിച്ചോ, അടിച്ചോടാ, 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 അടിച്ചോടാ.
ചേട്ടായിയുടെ സ്ട്രാറ്റജികൾ വെറൈറ്റി കേട്ടോ. പിള്ളേരൊക്കെ
ഇത് നോക്കി അമ്മമാര് പഠിക്കുന്നുണ്ട്.
തുറക്കും പറ്റാൻ നോക്കാവേ.
ആ, എന്നാ ചെയ്യണം,
ഇവനാ പറഞ്ഞേ.
എന്നാ ചെയ്യണമെന്ന് പറഞ്ഞേ? ജഗ്ലി ചെയ്യണം എന്ന് പറഞ്ഞേ. ഓ ഇല്ല, അറിയത്തില്ല.
പറഞ്ഞു.
സിൽവർ.
ഹലോ,
ഇവിടെ ഉണ്ടായിരുന്നു.
ഇത് കടിച്ചു. പോട്ടെ. തായ്ക്കോണ്ടക്കാരൻ വന്നേക്കാണോ? തായ്ക്കോണ്ടക്കാരൻ,
ആ, പ്രോത്സാഹിപ്പിച്ചു കൊടുറാ.
തായ്ക്കോണ്ടക്കാരാട്ടോ.
ആ, അല്ലാതെ പിന്നെ 100 രൂപ ചുമ്മാ തരുവോ?
Challenge നടക്കട്ടെ. കൊറേ പേര് ട്രൈ ചെയ്തു, ആർക്കും പറ്റുന്നില്ല കേട്ടോ.
കടിക്കരുത്, കടിക്കരുത്. അടുത്ത ആൾക്ക് കൊടുക്കേണ്ടതല്ലേ. ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. കള്ളത്തരം വേണ്ട അതിനകത്ത്. അപ്പൊ നമ്മുടെ കുപ്പി തുറക്കൽ ഇത് ടീച്ചർ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മനോജ് സാറിന്റെ വൈഫാണ് കേട്ടോ. അപ്പൊ ചിലപ്പം ഒരു പക്ഷേങ്കിൽ കുംഫു ഇതിനകത്ത് ഇറങ്ങാൻ സാധ്യതയുണ്ട്.
100 രൂപ ടീച്ചർ കൊണ്ടുപോകും.
ആ, തുറക്ക, രണ്ട് കൈ ഉപയോഗിച്ച് തുറക്കാം. തുറന്നാൽ 100 രൂപ തരും. ആ, ഒട്ടിച്ചിട്ടുണ്ട്, ഒട്ടിച്ചിട്ടുണ്ട്. എന്നാൽ അശ്വിനൊക്കെ പറഞ്ഞാണ്ടല്ലോ, ആള് വില്ലാതെ വില്ല ആര്
100 രൂപ അച്ഛനെ കൊണ്ടുപോകുന്നുണ്ടോ? അച്ഛനെ കൊണ്ടുപോയില്ല.
അവൻ വിളിച്ച.
തുറന്ന 100 രൂപ. ആ പോട്ടെ.
അയ്യേ. ഇന്ന് വിസിറ്റായിരുന്നു പിള്ളേരുടെ ഭവന സന്ദർശനം. ഇന്നലെ സാറും
പറ്റില്ലടി. നിങ്ങൾ നോക്കിയടാ.
എടാ, നീ നോക്കുന്നുണ്ടോ?
ഇതെന്താ?
ലാസ്റ്റ് അമ്മ തുറക്കാന്ന് വെച്ചു. അമ്മ തുറക്കല്ലേ അമ്മ?
9 9 9.
ആർക്കും പറ്റുന്നില്ല ഗൈസ്. അപ്പന്റെ ഒട്ടീര് എന്നാ ഒട്ടീടാണോ ഇത്?
ചുമ്മാ 100 രൂപ കൊടുക്കാൻ പറ്റുമോ? 100 രൂപ പോണോ?
കല്യാണം ഗൈസ്, നമ്മൾ മാത്രം മതി.
ഇപ്പം ഞങ്ങളതിലെല്ലാം പോയി മടുത്തു. എല്ലാവരും നോക്കിയിട്ട് രക്ഷയില്ല കേട്ടോ. ഇപ്പം ഞാനൊന്ന് ട്രൈ ചെയ്യാൻ പോവാ കേട്ടോ. പശ വെച്ച് ഒട്ടിച്ചേക്കുന്ന നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാ കേട്ടോ.